നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ജർമ്മൻ ഫുട്ബോൾ ഇതിഹാസം ലോതർ മത്തേവൂസിനെ കുറിച്ചാണ് ഈ video. ബോക്‌സിൽ നിന്ന് ബോക്സിലേക്ക് കുതിച്ചു പായുന്ന മിഡ്ഫീൽഡർ, ഫുട്ബോൾ കണ്ട ഏറ്റവും ബുദ്ധിമാനായ സ്വീപ്പർ, എക്കാലത്തെയും മികച്ച തന്ത്രജ്ഞനായ പ്ലേമേക്കർമാരിൽ ഒരാൾ, ഇതെല്ലാമാണ് ലോതർ മത്തേവൂസ്. എന്നാൽ ഇതിനെല്ലാം അപ്പുറം മറ്റൊന്നാണ് മത്തേവൂസിനെ ഏറെ ശ്രദ്ധേയനാക്കിയത്. കളിക്കളത്തിൽ സാക്ഷാൽ ഡീഗോ മറഡോണയ്ക്ക് ഏറ്റവും ഒത്ത എതിരാളി ആയിരുന്നു മത്തേവൂസ് എന്നതാണത്. മറഡോണയെ എല്ലാ അർത്ഥത്തിലും ഫുട്ബോൾ മൈതാനത്തിൻ്റെ നാലതിരുകൾക്കുള്ളിൽ കെട്ടിയിട്ട കളിക്കാരനാണ് അയാൾ. ഒരിക്കൽ മറഡോണ പറഞ്ഞു, എൻ്റെ എക്കാലത്തെയും മികച്ച എതിരാളി മത്തേവൂസാണ്. അയാളെ നിർവചിക്കാൻ അതുമാത്രം മതിയെന്ന് ഞാൻ കരുതുന്നു. എല്ലാ സാഹചര്യങ്ങൾക്കും അനുരൂപമായി കളിക്കാനുള്ള വല്ലാത്തൊരു വൈഭവം പ്രകടിപ്പിച്ച ലോതർ മത്തേവൂസ് നിരന്തരം തൻ്റെ കളിയുടെ നിലവാരം ഉയർത്തി. വലതുകാൽ കൊണ്ടും ഇടതുകാൽ കൊണ്ടും ഗോളടിക്കുന്ന, അസാധാരണ മികവുള്ള പാസുകൾ നൽകാൻ കഴിയുന്ന അത്യുഗ്രൻ മിഡ്ഫീൽഡറായിരുന്നു ലോതർ മത്തേവൂസ്. ഫ്രീ കിക്കിൽ നിന്ന് നേരിട്ടും അയാൾക്ക് ഗോളടിക്കാനാകുമായിരുന്നു. ബഹുമുഖമായ കഴിവുകളുള്ള ഒരു സമ്പൂർണ്ണ ഫുട്ബോളറായിരുന്നു ലോതർ മത്തേവൂസ്. ഫുട്ബോളിലെ പൊസിഷനിങ്ങിനെ കുറിച്ച് ഇത്രമാത്രം ധാരണയുണ്ടായിരുന്ന ഫുട്ബോളർമാർ അധികമുണ്ടായിട്ടില്ല. കൃത്യസമയത്ത് ടാക്ലിംഗ് നടത്താനും അതിശക്തമായി ഷൂട്ട് ചെയ്യാനും മത്തേവൂസിന് കഴിയുമായിരുന്നു. 1979-ൽ 18-ാമത്തെ വയസ്സിൽ ബൊറൂസിയ മോൺഷൻ ഗ്ലാഡ്ബാക്കിലാണ് ലോതർ മത്തേവൂസ് തൻ്റെ പ്രൊഫഷണൽ കരിയർ ആരംഭിക്കുന്നത്. 1984 വരെ മത്തേവൂസ് ഈ ക്ലബിൽ തുടർന്നു. ഇതിനിടെ 1980-ൽ അയാൾ പടിഞ്ഞാറൻ ജർമ്മനിയുടെ ദേശീയ ടീമിനു വേണ്ടി അരങ്ങേറി. ആ വർഷം ഇറ്റലിയിൽ നടന്ന യൂറോ കപ്പിൽ നെതർലൻഡ്സിനെതിരെയായിരുന്നു മത്തേവൂസ് ആദ്യമായി പടിഞ്ഞാറൻ ജർമ്മനി ജേഴ്സി അണിഞ്ഞത്. ആ യൂറോ കപ്പിൽ പടിഞ്ഞാറൻ ജർമ്മനി ചാമ്പ്യന്മാരായത് അയാൾക്ക് ഇരട്ടി മധുരമായി. 1982-ൽ സ്പെയിനിൽ നടന്ന ലോകകപ്പിൽ മത്തേവൂസ് 2 മത്സരങ്ങളിൽ കളിച്ചു. പടിഞ്ഞാറൻ ജർമ്മനി ലോകകപ്പിൻ്റെ ഫൈനലിലെത്തിയെങ്കിലും ഇറ്റലിയോട് തോറ്റു. മാഡ്രിഡിലെ സാന്റിയാഗോ ബെർണബ്യൂവിൽ നടന്ന മത്സരത്തിൽ 1-നെതിരെ 3 ഗോളിനായിരുന്നു പടിഞ്ഞാറൻ ജർമ്മനിയുടെ തോൽവി. അത് മത്തേവൂസിനെ ചെറുതായൊന്നുമല്ല നിരാശപ്പെടുത്തിയത്. മെക്സിക്കോയിൽ നടന്ന 1986 ലോകകപ്പ് ആകുമ്പോഴേക്കും മത്തേവൂസ് ദേശീയ ടീമിലെ സ്ഥിരാംഗമായി മാറിയിരുന്നു. ആ ലോകകപ്പിലെ പ്രീ ക്വാർട്ടറിൽ മൊറോക്കോക്കെതിരെ പടിഞ്ഞാറൻ ജർമ്മനിയുടെ വിജയ ഗോൾ നേടിയത് ലോതർ മത്തേവൂസ് ആയിരുന്നു.
ലോകകപ്പ് ഫൈനലിൽ പടിഞ്ഞാറൻ ജർമ്മനി ഏറ്റുമുട്ടിയത് അർജന്റീനയോടായിരുന്നു. പ്ലേ മേക്കിങ്ങിൽ അസാമാന്യ കഴിവുണ്ടായിട്ടും കോച്ച് ഫ്രാൻസ് ബെക്കൻബോവർ അയാളെ ഏൽപ്പിച്ച പണി മറ്റൊന്നായിരുന്നു. ഡീഗോ മറഡോണയെ മാർക്ക് ചെയ്യാനായിരുന്നു മത്തേവൂസ് നിയോഗിക്കപ്പെട്ടത്. ആ മത്സരത്തിൽ മറഡോണ ഗോളടിച്ചില്ല. എന്നാൽ മറഡോണയുടെ പാസിൽ നിന്ന് ജോർഗെ ബുറുച്ചാഗ അർജന്റീനയ്ക്ക് വേണ്ടി വിജയ ഗോൾ നേടി. കളി തീരാൻ വെറും 6 മിനിറ്റ് മാത്രം ബാക്കിയുള്ളപ്പോഴായിരുന്നു അത്. ഇതോടെ പടിഞ്ഞാറൻ ജർമ്മനി തുടർച്ചയായി രണ്ടാമതും ലോകകപ്പ് ഫൈനലിൽ തോറ്റു. ഇത്തവണ 2-നെതിരെ 3 ഗോളുകൾക്കായിരുന്നു തോൽവി. 1988 യൂറോ കപ്പിന്റെ സെമി ഫൈനലിൽ നെതർലൻഡ്സിനെതിരെ ലോതർ മത്തേവൂസ് ഗോൾ നേടിയെങ്കിലും മത്സരം പടിഞ്ഞാറൻ ജർമ്മനി തോറ്റു. 1990 ലോകകപ്പിൽ പടിഞ്ഞാറൻ ജർമ്മനിയെ നയിച്ചത് ലോതർ മത്തേവൂസ് ആയിരുന്നു. ടൂർണമെന്റിലെ ഏറ്റവും മികച്ച ടീം പടിഞ്ഞാറൻ ജർമ്മനിയായിരുന്നു. മുമ്പുള്ള ലോകകപ്പിൽ നിന്ന് വ്യത്യസ്തമായി പടിഞ്ഞാറൻ ജർമ്മനി ആ ലോകകപ്പിൽ കളിച്ചത് ആക്രമണാത്മക ഫുട്ബോളായിരുന്നു. ടൂർണമെന്റിലൊട്ടാകെ മിഡ്ഫീൽഡിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത് കളിച്ച മത്തേവൂസ് 4 ഗോളാണ് ലോകകപ്പിൽ അടിച്ചത്. മിന്നുന്ന ഫോമിൽ കളിച്ച പടിഞ്ഞാറൻ ജർമ്മനി ഫൈനലിലെത്തി. 1986 ലോകകപ്പിന്റെ ഫൈനലിലെന്ന പോലെ അർജന്റീനയായിരുന്നു പടിഞ്ഞാറൻ ജർമ്മനിയുടെ എതിരാളികൾ. എന്നാൽ ഇത്തവണ അർജന്റീനയെ തറപറ്റിച്ച് പടിഞ്ഞാറൻ ജർമ്മനി ലോക ചാമ്പ്യന്മാരായി. ആന്ത്രിയാസ് ബ്രമ്മെ 85-ാമത്തെ മിനിറ്റിൽ നേടിയ പെനാൽറ്റി ഗോളിലാണ് അവർ അർജന്റീനയെ തോൽപ്പിച്ചത്. ജർമ്മനിയുടെ ഏകീകരണത്തിന് മുമ്പുള്ള അവസാനത്തെ ലോകകപ്പായിരുന്നു ലോതർ മത്തേവൂസിന്റെ നേതൃത്വത്തിൽ അവർ നേടിയത്. 1990-ൽ അധികം വൈകാതെ തന്നെ പടിഞ്ഞാറൻ ജർമ്മനിയും കിഴക്കൻ ജർമ്മനിയും ഏകീകരിച്ച് ജർമ്മനി ആയി മാറി. 90-ൽ മത്തേവൂസിന് ബാലന്തിയോർ പുരസ്കാരം ലഭിച്ചു. 1991-ൽ ഇതാദ്യമായി FIFA World Player of the Year പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ അത് ലഭിച്ചത് മത്തേവൂസിനായിരുന്നു. 1992 യൂറോ കപ്പിൽ പരിക്ക് കാരണം ലോതർ മത്തേവൂസിന് കളിക്കാനായില്ല. ഏകീകരിക്കപ്പെട്ട ജർമ്മനി ആ യൂറോ കപ്പിന്റെ ഫൈനലിലെത്തിയെങ്കിലും അപ്രതീക്ഷിതമായി ഡെൻമാർക്കിനോട് തോറ്റു. എതിരില്ലാത്ത 2 ഗോളിനായിരുന്നു ആ തോൽവി. 1994 അമേരിക്കയിൽ നടന്ന ലോകകപ്പിലും ജർമ്മനിയെ നയിച്ചത് മത്തേവൂസ് ആയിരുന്നു. എന്നാൽ ഇത്തവണ ലോകകപ്പിൽ അയാൾ മിഡ്ഫീൽഡർ പൊസിഷനിൽ നിന്ന് മാറി സ്വീപ്പർ പൊസിഷനിലായിരുന്നു കളിച്ചത്. ബൾഗേറിയക്കെതിരായ ക്വാർട്ടർ ഫൈനലിൽ ലോതർ മത്തേവൂസ് പെനാൽറ്റിയിലൂടെ ഗോൾ നേടിയെങ്കിലും 3 മിനിറ്റിനിടെ 2 ഗോളടിച്ച് ബൾഗേറിയ ജർമ്മനിയെ അട്ടിമറിച്ചു. ആ ലോകകപ്പോടെ മത്തേവൂസ് അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കുമെന്ന് ഏവരും പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അങ്ങനെയുണ്ടായില്ല. പിന്നീടൊരിക്കലും ജർമ്മൻ ടീമിൽ ലോതർ മത്തേവൂസ് ഉൾപ്പെട്ടില്ല. അന്നത്തെ കോച്ച് ബെർട്ടി വോട്ട്സുമായും ക്യാപ്റ്റൻ യൂർഗൻ ക്ലിൻസ്മാനുമായുള്ള അയാളുടെ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നായിരുന്നു അത്.
അയാളുടെ അസാന്നിധ്യത്തിൽ 1996-ൽ ഇംഗ്ലണ്ടിൽ വെച്ച് നടന്ന യൂറോ കപ്പിൽ ജർമ്മനി ചാമ്പ്യന്മാരായി. എന്നാൽ അപ്രതീക്ഷിതമായി 1998 ലോകകപ്പിനുള്ള ജർമ്മൻ ടീമിലേക്ക് ലോതർ മത്തേവൂസിനെ വിളിച്ചു. പരിക്കേറ്റ മത്തിയാസ് സാമറിന് പകരമായിട്ടായിരുന്നു അത്. അമേരിക്കയ്ക്കെതിരായ ജർമ്മനിയുടെ മത്സരത്തിൽ മത്തേവൂസ് കളിക്കാനിറങ്ങിയില്ലെങ്കിലും യുഗോസ്ലാവിയക്കെതിരെ പകരക്കാരനായി അയാൾ കളത്തിലിറങ്ങി. തുടർന്നുള്ള ജർമ്മനിയുടെ എല്ലാ മത്സരത്തിലും മത്തേവൂസ് കളിച്ചു. ക്വാർട്ടർ ഫൈനലിൽ ജർമ്മനി ക്രൊയേഷ്യയോട് എതിരില്ലാത്ത 3 ഗോളിന് തോറ്റതോടെ അയാളുടെ ലോകകപ്പ് അവസാനിച്ചു. തൻ്റെ അന്താരാഷ്ട്ര കരിയറിലെ അവസാന 3 മത്സരങ്ങൾ മത്തേവൂസ് കളിച്ചത് 2000-ലെ യൂറോ കപ്പിലായിരുന്നു. 5 ലോകകപ്പ് കളിച്ച അപൂർവം താരങ്ങളിലൊരാളാണ് ലോതർ മത്തേവൂസ്. 25 ലോകകപ്പ് മത്സരങ്ങളാണ് മത്തേവൂസ് മൊത്തം കളിച്ചത്. 6 ഗോൾ നേടി. അയാൾ 4 യൂറോ കപ്പും കളിച്ചു. ജർമ്മനിക്ക് വേണ്ടി 150 മത്സരങ്ങൾ കളിച്ച അയാൾ 23 ഗോളാണ് സ്കോർ ചെയ്തത്. ജർമ്മനിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച താരം ലോതർ മത്തേവൂസാണ്. 150-ൽ 83 എണ്ണം അയാൾ കളിച്ചത് പടിഞ്ഞാറൻ ജർമ്മനിക്ക് വേണ്ടിയാണ്. 2004-ൽ പെലെ തിരഞ്ഞെടുത്ത ജീവിച്ചിരിക്കുന്ന ഏറ്റവും മികച്ച 100 ഫുട്ബോൾ കളിക്കാരുടെ പട്ടികയിൽ ലോതർ മത്തേവൂസും ഇടം പിടിച്ചിരുന്നു. 2020-ൽ ബാലന്തിയോർ ഡ്രീം ടീം പ്രഖ്യാപിച്ചപ്പോൾ അതിൽ മത്തേവൂസും ഉൾപ്പെട്ടു. 1999-ൽ 38-ാമത്തെ വയസ്സിൽ ഒരിക്കൽ കൂടി German footballer of the year പുരസ്കാരം ലോതർ മത്തേവൂസിനെ തേടിയെത്തി. ക്ലബ് തലത്തിലും ലോതർ മത്തേവൂസിൻ്റേത് ഒരു ഇതിഹാസ യാത്രയായിരുന്നു. ബൊറൂസിയ മോൺഷൻ ഗ്ലാഡ്ബാക്കിലെ 5 വർഷത്തിന് ശേഷം 1984 മുതൽ 88 വരെ ബയേൺ മ്യൂണിക്കിൻ്റെ താരമായിരുന്നു മത്തേവൂസ്. ബയേണിനൊപ്പം 2 തവണ ബുണ്ടസ് ലീഗ കിരീടം നേടിയ ലോതർ മത്തേവൂസ് ജർമ്മൻ കപ്പും നേടി. അയാൾ ടീമിലുള്ളപ്പോൾ 1987-ലെ യൂറോപ്യൻ കപ്പ് ഫൈനലിലും ബയേൺ മ്യൂണിക് എത്തി. 1988-ൽ മത്തേവൂസ് ഇന്റർ മിലാനുമായി കരാറിലെത്തി. ആ വർഷം ഇന്റർ മിലാനൊപ്പം അയാൾ ഇറ്റാലിയൻ സൂപ്പർ കപ്പ് നേടി. തുടർന്നും ഇന്റർ മിലാന്റെ ഒട്ടേറെ വിജയങ്ങളിൽ പങ്കാളിയായ മത്തേവൂസ് 1991-ൽ ടീമിനൊപ്പം യുവേഫ കപ്പ് നേടി. ആ വിജയം FIFA world player of the year പുരസ്കാരം നേടാൻ അയാളെ സഹായിച്ചു. ഫൈനലിന്റെ ആദ്യ പാദത്തിൽ റോമയ്ക്കെതിരെ അയാൾ പെനാൽറ്റിയിലൂടെ ഗോൾ നേടി ടീമിനെ വിജയത്തിലെത്തിച്ചിരുന്നു. 1992-ൽ ബയേൺ മ്യൂണിക്കിൽ തിരിച്ചെത്തിയ ലോതർ മത്തേവൂസ് ആ വരവിൽ ബയേണിനൊപ്പം 4 ബുണ്ടസ് ലീഗ കിരീടങ്ങളും 2 ജർമ്മൻ കപ്പും നേടി. അയാളുടെ രണ്ടാമത്തെ വരവിൽ മറ്റൊരു യുവേഫ കപ്പ് കൂടി നേടിയ ബയേൺ മ്യൂണിക് 1999-ൽ രണ്ടാമതൊരിക്കൽ കൂടി യൂറോപ്യൻ കപ്പിന്റെ ഫൈനലിലെത്തി. യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടം മാത്രമാണ് താൻ കളിച്ച ടൂർണമെന്റുകളിൽ മത്തേവൂസിന് നേടാനാകാതെ പോയത്.
1999-ൽ ചാമ്പ്യൻസ് ലീഗ് കിരീടത്തിനടുത്ത് വരെ അയാളെത്തിയതാണ്. അന്ന് ഫൈനലിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ 88-ാം മിനിറ്റ് വരെ ബയേൺ മ്യൂണിക് ഒരു ഗോളിന് മുന്നിലായിരുന്നു. എന്നാൽ അവസാന 2 മിനിറ്റിൽ 2 ഗോളടിച്ച് യുണൈറ്റഡ് ചാമ്പ്യന്മാരാവുകയായിരുന്നു. മത്സരത്തിൽ 80-ാമത്തെ മിനിറ്റിൽ പകരക്കാരനായാണ് മത്തേവൂസ് കളത്തിലിറങ്ങിയത്. മത്തേവൂസിനെ സംബന്ധിച്ചിടത്തോളം അന്ന് കിരീടം നേടാനാകാതെ പോയത് വലിയ നിരാശയായി. രണ്ട് ടീമിലെയും കളിക്കാർ മെഡൽ വാങ്ങാൻ പോയപ്പോൾ റണ്ണേഴ്സ് അപ്പിനുള്ള മെഡൽ സ്വീകരിച്ച ഉടൻ തന്നെ മത്തേവൂസ് അത് കഴുത്തിൽ നിന്ന് ഊരിമാറ്റി. അത് രണ്ടാമത്തെ തവണയായിരുന്നു ഒരു ടൂർണമെന്റിന്റെ ഫൈനലിൽ അവസാനത്തെ നിമിഷം അയാളുടെ ടീം തോൽക്കുന്നത്. 1987-ലെ യൂറോപ്യൻ കപ്പ് ഫൈനലിലും സമാനമായ സംഭവമുണ്ടായി. അന്ന് FC പോർട്ടോയ്ക്കെതിരെ ഭൂരിഭാഗം സമയവും ബയേൺ ഒരു ഗോളിന് മുന്നിലായിരുന്നെങ്കിലും കളിയുടെ അവസാന നിമിഷങ്ങളിൽ 2 ഗോൾ നേടിയ FC Porto ചാമ്പ്യന്മാരാവുകയായിരുന്നു. മത്തേവൂസ് വിരമിച്ച ശേഷം 2000-2001 സീസണിൽ ബയേൺ മ്യൂണിക് ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടുകയും ചെയ്തു. ആ വർഷം പിന്നീട് ഇന്റർ കോണ്ടിനെന്റൽ കപ്പും ബയേൺ നേടി. ക്ലബ് തലത്തിൽ മൊത്തം 618 മത്സരങ്ങൾ കളിച്ച ലോതർ മത്തേവൂസ് 181 ഗോൾ നേടി. ഫുട്ബോളിന്റെ ചരിത്രത്തിലെ അപൂർവം സമ്പൂർണ്ണ ഫുട്ബോളർമാരിലൊരാളാണ് ലോതർ ഹെർബർട്ട് മത്തേവൂസ് എന്ന് നിസ്സംശയം പറയാം. അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായും ഡിഫൻസീവ് മിഡ്ഫീൽഡറായും ഒരുപോലെ കളിക്കാൻ കഴിയുന്ന താരമായിരുന്നു മത്തേവൂസ്. മൈതാനത്തിന്റെ ഏത് ഭാഗത്ത് കളിക്കുന്നതിലും അയാൾക്ക് അസ്വസ്ഥത ഇല്ലായിരുന്നു. എവിടെ വേണമെങ്കിൽ കളിക്കാൻ അയാൾ തയ്യാറുമായിരുന്നു. നല്ല ഒഴുക്കോടെ സർഗാത്മകമായി നിശ്ചയദാർഢ്യത്തോടെ കളിച്ച അയാൾ ഏത് സാഹചര്യവുമായി വളരെ വേഗം പൊരുത്തപ്പെട്ടു. കളിയെ ഏറെ മനോഹരമായി വായിച്ചെടുത്ത മത്തേവൂസ് സ്വീപ്പർ എന്ന നിലയിൽ കളിക്കുമ്പോൾ മൈതാനത്ത് അനുഭവിച്ച സ്വാതന്ത്ര്യം അളവില്ലാത്തതായിരുന്നു. അയാൾ എപ്പോൾ വേണമെങ്കിലും എതിർ ഗോൾ മുഖത്ത് ആക്രമണവുമായി എത്തി. ഡിഫൻഡർമാരെ അതിവിദഗ്ധമായി കബളിപ്പിച്ച് ഒന്നുകിൽ സ്വയം ഗോൾ നേടി, അല്ലെങ്കിൽ ടീമിലെ സഹകളിക്കാരെ കൊണ്ട് ഗോൾ അടിപ്പിച്ചു. ഫ്രീ കിക്കുകൾ എടുക്കുന്നതിലും പെനാൽറ്റി കിക്കുകൾ എടുക്കുന്നതിലും അയാൾ ബഹുമിടുക്കനായിരുന്നു. സെറ്റ് പീസുകളിൽ നിന്ന് കരുത്തുള്ള ഷോട്ടുകൾ പായിച്ച് അയാൾ എതിർ ഗോൾ മുഖം വിറപ്പിച്ചു. അടങ്ങാത്ത വിജയതൃഷ്ണ, നിശ്ചയദാർഢ്യം, നായക മികവ് തുടങ്ങിയവയെല്ലാം ഒരുപോലെ ഒത്തിണങ്ങിയ ലോതർ മത്തേവൂസ് ഫുട്ബോൾ മൈതാനത്ത് സമ്പൂർണ്ണ ആധിപത്യം പുലർത്തിയ കളിക്കാരനായിരുന്നു. താൻ കളിച്ച ടീമുകളിലെ എല്ലാം നിർണായകവും ഏറ്റവും സ്വാധീനശക്തിയുമുള്ള കളിക്കാരനായിരുന്നു മത്തേവൂസ്. പരാജയങ്ങളിൽ നിന്ന് പരാജയങ്ങളിലേക്ക് കൂപ്പുകുത്തുന്ന ഇന്നത്തെ ജർമ്മൻ ടീമിന് ആവശ്യം ലോതർ മത്തേവൂസിനെ പോലൊരു കളിക്കാരനെയാണ്. അത് അവരും തിരിച്ചറിയുന്നുണ്ടാകും തീർച്ച.